ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ ശ്രീമദ് രാമായണീ ഗംഗാ പുനാതി ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെ അവലംബിച്ചുകൊണ്ടുള്ള പ്രഭാഷണ പരമ്പര ആരംഭിക്കുകയാണ്. രാമനെ സാക്ഷാൽ ശ്രീരാമചന്ദ്രനെയും ഇതിഹാസകാരനായ valmiki മഹർഷിയെയും വന്ദിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ക്രമം valmiki രാമായണത്തെ ആദ്യമായിട്ട് അവലംബിച്ചുകൊണ്ട് അതിലുള്ള പ്രതിപാദ്യങ്ങൾ ചുരുക്കി വിവരിച്ച് ഇതേ സംഗതികൾ, ഇതേ കഥാഭാഗം അഥവാ ഇതേ സംഭവങ്ങളെ മറ്റ് രാമായണകാരന്മാർ പിന്നീട് എങ്ങനെയൊക്കെ ചിത്രീകരിച്ചു, അതിലെന്തൊക്കെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്, ഏതൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഏതൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്നൊക്കെ രസകരമായി അറിയാനുള്ള ഒരു കൗതൂഹലത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. ഈ പ്രഭാഷണ പരമ്പരയുടെ ഉദ്ദേശം ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ള, എന്നാൽ അത് വേണ്ടത്ര വായിച്ചറിയാൻ സാഹചര്യമോ ഒന്നും ലഭിച്ചിട്ടില്ലാത്ത ആൾക്ക് വേണ്ടിയാണ്. അല്ലാതെ സംസ്കൃതാഭിജ്ഞന്മാരായ ഇതിഹാസ പുരാണാദികളൊക്കെ സ്വയം വായിച്ച് ഗ്രഹിക്കുകയും വ്യാഖ്യാനങ്ങളൊക്കെ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, സാമാന്യ ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അതിൽ തൽപരരായിരിക്കുന്ന ആളിലാണ് നമുക്ക് ശ്രോതാക്കളായിട്ടുള്ളത് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അപ്പം ആദ്യം ചെയ്യുന്നത് valmiki രാമായണത്തെക്കുറിച്ചൊരു പൊതുവായ ധാരണ ഉണ്ടായ ശേഷം ഇതിൽ നിന്നുള്ള വ്യത്യാസങ്ങൾ മറ്റ് പുരാ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലൊക്കെ ഇങ്ങനെയുണ്ട്. ചിലതൊക്കെ പുരാണത്തിൻ്റെ valmiki രാമായണം രണ്ട് ഇതിഹാസങ്ങളിൽ ആദ്യത്തെ ഇതിഹാസമായിട്ട് പുകഴ്ത്തപ്പെടുന്നതാണ്. അത് ആദി കാവ്യവുമാണ്, കാവ്യവുമാണ് ഇതിഹാസമാണ്. അത് കാവ്യമാണ്, കഥയാണ്, ഇതിഹാസമാണെന്നൊക്കെ വിവിധ ഘട്ടങ്ങളിൽ രാമായണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സംസ്കൃതത്തിൽ അനേക വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ആറ് കാണ്ഡങ്ങളോടുകൂടി അഞ്ഞൂറോളം അധ്യ സർഗങ്ങളിലായിട്ടാണ് അത് വിസ്തരിച്ചിരിക്കുന്നത്.
പഴയ സംസ്കൃത കാവ്യങ്ങളിലും പുരാണ ഇതിഹാസങ്ങളിലൊക്കെ ഈ ഗ്രന്ഥത്തിൻ്റെ വിഭജനം, ഗ്രന്ഥത്തിൻ്റെ പ്രതിപാദ്യങ്ങൾ വിഭജിക്കുന്നത് പലതരത്തിലാണ്. മഹാഭാരതത്തിലെ നമ്മൾ കണ്ടു, പർവ്വങ്ങളായിട്ട് വിഭജിച്ചു, പർവ്വങ്ങളെ പിന്നീട് അധ്യായങ്ങളായിട്ട് വിഭജിച്ചു. ഇവിടെ മൊത്തത്തിൽ ഈ രാമായണത്തെ വിഭജിച്ചിട്ടുള്ളത് ഇതിഹാസ കാണ്ഡങ്ങളായിട്ടാണ്. ഈ ഇതിഹാസത്തിൽ കാണ്ഡങ്ങളാണ്. കാണ്ഡങ്ങളെ പിന്നീട് ഓരോ കാണ്ഡത്തെയും പല സർഗങ്ങളായിട്ട് വിഭജിക്കുകയാണ്. അധ്യായം എന്നുള്ള പേരല്ല, സർഗം എന്ന പേരാണ് സ്വീകരിച്ചിട്ടുള്ളത്. പല പുരാണങ്ങളിലും പല രീതിയിലാണ് അതിൻ്റെ ഗ്രന്ഥത്തിൻ്റെ ഘടന മനസ്സിലാക്കാൻ വേണ്ടി അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ ആറ് കാണ്ഡങ്ങൾ, ഉത്തരകാണ്ഡമടക്കം ഏഴ് കാണ്ഡം ഓട് കൂടിയിട്ട് ആണ് അതിൻ്റെ വിവരണം. അതിൽ പ്രധാനമായ രസം രാമായണത്തിലെ കരുണമാണെന്ന്, കരുണരസത്തെയാണ് പ്രധാനമായി ഉപപാദിക്കുന്നതെന്ന് ആനന്ദവർദ്ധനെ പോലുള്ള സാഹിത്യ വിശാരദന്മാർ പണ്ടേ എഴുതിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വേറൊരു പ്രത്യേകത ഉള്ളത്, ഇത് ഗായത്രി എന്ന പ്രഖ്യാതമായ വേദമന്ത്രത്തിനെ അവലംബിക്കുന്നതാണ്. അപ്പോൾ ഗായത്രിക്ക് മൂന്ന് വരികളിലായി എട്ട് അക്ഷരങ്ങളുള്ളതിനെയാണ് ഗായത്രി എന്ന് പറഞ്ഞ ഛന്ദസ്സായിട്ട് ഗണിക്കുക. അപ്പോൾ ഈ മുപ്പത്തിരണ്ട് അക്ഷരങ്ങളുള്ളതിനെയാണ് സാധാരണ ശ്ലോകം, അനുഷ്ടുപ്പ് ശ്ലോകങ്ങൾ എന്ന് പറയും. അതായത് നാല് വരിയിലായിട്ട് ഓരോ വരിയിലും എട്ട് അക്ഷരങ്ങളായി മുപ്പത്തിരണ്ട് അക്ഷരങ്ങളാണ്. അങ്ങനെയുള്ള ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളാണ് valmiki രാമായണത്തിലുള്ളത്. ഈ ഓരോരോ ആയിരം ശ്ലോകവും തുടങ്ങുമ്പോൾ ആയിരം ഒരായിരം ആദ്യം തുടങ്ങുമ്പോൾ തന്നെ ത എന്ന് പറഞ്ഞ് തുടങ്ങും. അതായത് തത്സവിതുർവരണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാൽ എന്നാണ് പ്രസിദ്ധമായ ഗായത്രി മന്ത്രം. അതിൽ ആദ്യത്തെ അക്ഷരം താന്ന്. പിന്നീട് ഇങ്ങനെ ഓരോരോ ആയിരം കഴിയുമ്പോഴും ഈ അക്ഷരക്രമത്തിനനുസരിച്ചാണ് valmiki രാമായണത്തിൻ്റെ രചന. ഇതൊക്കെ അതിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് valmiki രാമായണത്തിലെ ഒന്നാമത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തിലെ ഒന്നാമത്തെ സർഗം സാമാന്യമായിട്ട് കാണാം. അവിടെയാണ് രാമായണത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച്, രാമായണം രചിക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ വിസ്തരിക്കുന്നത്. അപ്പോൾ valmiki യുടെ ഉദ്ദേശം എന്താണ്, ഇതിഹാസത്തിൻ്റെ ഉദ്ദേശം എന്താണെന്നൊക്കെ ആ ആദ്യത്തെ സർഗം കൊണ്ട് തന്നെ സാമാന്യമായിട്ട് മനസ്സിലാക്കാം. അത് കേൾക്കാം. അതിനുശേഷം നമുക്ക് ഇതേ സംഗതികൾ മറ്റ് രാമായണകാരന്മാരെങ്ങനെയൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളത് വിശദമായിട്ട് കാണാം. ഇപ്പോൾ പ്രഥമ സർഗത്തിലെ കുറച്ച് അധ്യായങ്ങൾ വായിക്കാം. അതിൻ്റെ ആദ്യ ഭാഗം വായിച്ചു കേൾപ്പിക്കാം.
ബാലകാണ്ഡം പ്രഥമസർഗ. തപസ്വാധ്യായ നിരതം തപസ്വീ വാഗ്വിദാം വരം narada പരിപപ്രച്ഛ വാൽമീകിർമുനിപുങ്കവം കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢം വ്രത ചാരിത്രേണ ച കോ യുക്ത സർവഭൂതേഷു കോഹിത വിദ്വാൻ കക്ക സമർത്ഥശ്ച കൈശ്ചൈക പ്രിയദർശനാം ആത്മവാൻ ഗോജിത ക്രോധോ ദിതിമാൻ കോനസൂയക കസ്യ ബിഭ്യതി ദേവാശ്ച ജാതരോഷസ്യ സംയുഗേ ഏതദിച്ഛാമ്യഹം ശ്രോതും പരം കൗതൂഹലം ഹിമേ മഹർഷേ ത്വം സമർത്ഥോസി ജ്ഞാതുമേവം വിധം നരം. ഇതാണ് ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങൾ. ഇവിടെ ആദ്യം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഗായത്രിയുടെ ആദ്യ ഷഷ്ടാ എന്നിട്ടാണ് തുടങ്ങിയത്. തപസ്വാധ്യായ നിരതം. തപസ്സിലും വേദാധ്യയനത്തിലൊക്കെ മുഴുകിയ മഹർഷികളിൽ ഉത്തമനായിരിക്കുന്ന, പിന്നെ വാഗ്വിദാം വരം, വാക്ക് പറയുന്നതിന് വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതിൽ ശ്രേഷ്ഠനായിരിക്കുന്ന narada നോട് പരിപപ്രച്ഛ ചോദിച്ചു, വേണ്ടതുപോലെ ചോദിച്ചു. ആര് ചോദിച്ചു? വാൽമീകൻ വാൽമീകി മഹർഷി ചോദിച്ചു. തപസ്വിയായ വാൽമീകി ചോദിച്ചു. അപ്പോൾ ഇവിടെയുള്ള ഈ ആഖ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ സാധാരണ മഹാഭാരതവും മറ്റു പുരാണങ്ങളൊക്കെ സംവാദ രൂപത്തിലാണ്. ശൗനകാദികളായ മഹർഷിമാർ നൈമിഷാരണ്യത്തിൽ വെച്ച് ദീർഘമായ സത്രം നടത്തിക്കൊണ്ടിരിക്കെ അവിടെ എത്തിപ്പെട്ട സൂതനോട് പഴയ കഥകൾ പറയാൻ ആവശ്യപ്പെടുകയും അങ്ങനെ അവർ നമ്മളുടെ സംവാദ രൂപത്തിലാണ് മഹാഭാരതവും മറ്റു പുരാണങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ പഴയ ആർഷസാഹിത്യത്തിലെ പല ഗ്രന്ഥങ്ങളും അങ്ങനെയാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ valmiki നേരിട്ട് ആഖ്യാനം ചെയ്യാൻ, കവി നേരിട്ട് കഥ പറയാൻ, പഴയ ഒരാൾ പറഞ്ഞതിനെ ആവർത്തിക്കുകയല്ല എന്നർത്ഥം. തുടക്കത്തിൽ ചോദ്യോത്തരമുണ്ട്, അത് valmiki തന്നെ ചോദിക്കുന്നതാണ്. അപ്പോൾ കാവ്യത്തിൻ്റെ ആരംഭം തന്നെ ഒരു പ്രത്യേകതയോടുകൂടിയാണ്. പഴയ കാലത്ത് കാവ്യങ്ങളൊക്കെ കാവ്യങ്ങളും പുരാണങ്ങളൊക്കെ ആരംഭിക്കുന്നത് സുദീർഘമായ സ്തുതിയോട് കൂടിയിട്ടും മംഗളാചരണത്തോടും കൂടിയൊക്കെയാണ്. അതൊക്കെ ഇതൊന്നും വിശദമാക്കേണ്ടതില്ല. നമുക്ക് മലയാളത്തിലെ രാമായണം എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടൊക്കെ വായിക്കുമ്പോൾ അറിയാം, അനവധി ആൾക്കാരെ സ്തുതിച്ചുകൊണ്ടും സരസ്വതി, ഗണപതി, സാക്ഷാ മഹാവിഷ്ണു, പരമശിവൻ, ഇങ്ങനെ പലരെയും സ്തുതിക്കുക, അങ്ങനെയൊക്കെയാണ് മംഗളാചരണം ആശീസ്സോടുകൂടിയൊക്കെയാണ് ആരംഭിക്കുന്നത്. പഴയ കാവ്യകാരന്മാർ പറയുന്നത് കാവ്യങ്ങൾ തുടങ്ങുന്നത് രണ്ട് മൂന്ന് തരത്തിലാവാമെന്നാണ്. ആശ്രം നമസ്ക്രിയാ വസ്തു നിർദ്ദേശോവാവിതൻ മുഖം, ആശീസ്സോടുകൂടി ആവാം മംഗളാചരണമൊക്കെ ചെയ്യാൻ നിർത്താം. അല്ലെങ്കിൽ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരാളെ നമസ്കരിക്കുന്നു, ഏതെങ്കിലും ദേവതാസ്വരൂപത്തെ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങാം. അല്ലെങ്കിൽ വസ്തുനിർദ്ദേശോ വാവിതന്മുഖം, വസ്തുനിർദ്ദേശോ വാ അപി, വസ്തുനിർദ്ദേശമായിട്ടും ആവാൻ നിർത്തും. അപ്പോൾ പഴയ കാവ്യങ്ങളിൽ അധികവും മംഗളാചരണം കാണാം. പക്ഷെ valmiki ഇവിടെ അത്തരം മംഗളാചരണങ്ങളൊന്നും പ്രത്യേകമായിട്ട് കാണുന്നില്ല. ഈ രാമായ രാമചന്ദ്രായ നമ്മൾ ആദ്യം ചൊല്ലിയ ശ്ലോകങ്ങളൊക്കെ പിൽക്കാലത്ത് എഴുതി എഴുതിയിട്ടുള്ളതാണ്. നമ്മളൊരു ഉപചാരപരമായി അതൊക്കെ ചൊല്ലിക്കൊണ്ട് ആരംഭിക്കുന്നേ ഉള്ളൂ. ഗ്രന്ഥത്തിൽ അതില്ല, ഗ്രന്ഥം നേരിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ മറ്റു രാമായണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കാണാം, അതിലൊക്കെ എത്ര സുദീർഘമായ അവതരണ ക്രമങ്ങളാണുള്ളത് കാണാം നമുക്ക്. അപ്പോൾ ആ സമയത്ത് പറയാം. ഇപ്പോൾ ഇവിടെ കാണുന്നത് എന്താണ്? തപസ്വാധ്യായ നിരതൻ തപസ്വി വാഗ്ഗീതാംബരം നമ്മൾ തുടങ്ങുകയാണ്. തപസ്വാധ്യായ നിരതനായ വാ വാക്ക് പറയുന്നതിന് സമർത്ഥന്മാരെ, വാഗ്വിതാം വാക്ക് വേണ്ട പോലെ ഉപയോഗിക്കാൻ കഴിയുന്നവനായ narada നോട് ആര് ചോദിച്ചു? valmiki ചോദിച്ചു. പരിപപ്രച്ഛ, വേണ്ടതുപോലെ, പരിസമന്താർത്ഥം അർത്ഥം പറയാം, വേണ്ടതുപോലെ ചോദിച്ചു. ആര്? valmiki മഹർഷി ചോദിച്ചു. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരമായി എന്താണ് ചോദ്യം, എന്താ ഉത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ valmiki രാമായണത്തിലെ പ്രമേയം എന്താണെന്ന് മനസ്സിലാവും. എന്താ ചോദിച്ചത്? valmiki ചോദിക്കുകയാണ്, കോന്വസ്മിൻ സാമ്പ്രതൻ ലോകേ ഗുണവൻ കഷ്ട വീര്യവൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രത. അങ്ങനെ മൂന്ന് ശ്ലോകത്തിലാണ് ആ ചോദ്യം. ഈ ലോകത്തിലെ ഇന്നിന്ന ഗുണങ്ങളോടുകൂടിയവനായിട്ട് ആരുണ്ട് എന്നാണ് ചോദ്യം. ബാക്കിയൊക്കെ ഗുണങ്ങളെ കീർത്തിക്കുന്നതാണ്. ഗുണവാൻ കഷ്ട വീര്യവാൻ, ഗുണവാനായിട്ട് ആരാണുള്ളത്? പതിനാറോളം ഗുണങ്ങൾ അവിടെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാ പറഞ്ഞത്? പിന്നെ വീര്യവാനായിട്ട്, ധർമ്മജ്ഞശ്ച ധർമ്മജ്ഞനായിട്ട്, കൃതജ്ഞശ്ച കൃതജ്ഞതയുള്ളവനായിട്ട്, പിന്നെയോ സർവ സത്യവാക്യോ ദൃഢവ്രത സത്യവാക്കായിട്ട്, സത്യം ഉറച്ച വാക്കോട് കൂടിയവനായിട്ട്, അഥവാ അവനവൻ്റെ വാക്കിനെ സത്യമായി പാലിക്കുന്നവനായിട്ട്, ദൃഢവ്രത ദൃഢവ്രതത്തോടു കൂടിയവനായി, ചാരിത്രേണ ചകോയുക്ത ചാരിത്ര ശുദ്ധിയോടു കൂടിയവനായിട്ട്, പിന്നെയോ സർവഭൂതേഷു കോഹിത എല്ലാ ഭൂതജാല എല്ലാ ജീവജാലങ്ങൾക്കും ഹിതം ചെയ്യുന്നവനായിട്ട്, ഇങ്ങനെ കുറേ യോഗ്യത പറയാം. വിദ്വാൻ വിദ്വാനായിട്ട്, സമർത്ഥച്ച സമർത്ഥനായിട്ട്, കഷ്ടയിച്ച കഷ്ടൈക പ്രിയദർശന പ്രിയദർശനായിട്ട്, ആത്മവാനായിട്ട്, ജിതക്രോധനായിട്ട്. ജിതക്രോധൻ എന്ന് പറഞ്ഞാൽ ക്രോധത്തെ ജയിച്ചവെന്നർത്ഥം. ദ്യുതിമാൻ കോലസൂയക പ്രകാശിക്കുന്നവനായിട്ട്, ദേവന്മാർക്ക് പോലും ഭയം തോന്നിക്കുന്ന ആ വീര്യത്തോടു കൂടിയവനായിട്ട്, അനസൂയകനായിട്ട്, അസൂയകൻ വെച്ചാൽ അസൂയാദി ദോഷങ്ങളും ഇല്ലാത്തവനായിട്ട് ആരാണുള്ളത് എന്നാണ്. അപ്പം ഇത് ഓരോരോ ഗുണത്തെക്കുറിച്ചും വ്യാഖ്യാതാക്കളൊക്കെ നിരവധി പറഞ്ഞിട്ടുണ്ട്. പഴയ വ്യാഖ്യാതാക്കൾ തന്നെ valmiki രാമായണത്തിന് പ്രാചീന കാലത്ത് തന്നെ അനവധി വ്യാഖ്യാനങ്ങളുള്ളതായിട്ടൊക്കെ പഴയ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം. ഇത് പ്രഖ്യാതമായ വ്യാഖ്യാനമുള്ളത് കവിരാജൻ, നാഗോജി ഭട്ടൻ മുതലായവരാണ് എഴുതിയിട്ടുള്ളത്. മാഹേശ്വരൻ, വരദരാജൻ മുതലായവരൊക്കെ വ്യാഖ്യാനങ്ങൾ എഴുതിയായിട്ട് കാണാം.
അപ്പോൾ അവരൊക്കെ ഈ ഒരു ഗുണങ്ങളായിട്ട് ഇവിടെ എണ്ണിപ്പറഞ്ഞതിനൊക്കെ വളരെ വിസ്തരിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ താല്പര്യം എന്നാണ്. ഇപ്പം ധർമ്മജ്ഞനാണ്, വീര്യവാനാരാണ് എന്നൊക്കെയുള്ളതിനെ വിസ്തരിക്കാം, അനവധി വിസ്തരിക്കാം. അത്രയൊന്നും നമ്മൾ വിസ്തരിക്കുന്നില്ല. ഇവിടെ ചുരുക്കത്തിൽ ധാരാളം ഗുണങ്ങൾ എണ്ണി പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഇങ്ങനെയുള്ളവനായിട്ട് ഈ ലോകത്തിൽ ആരാണുള്ളത് എന്നാണ് ചോദ്യം. അപ്പം ഈ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് valmiki രാമായണം എഴുതുന്നത്. അവിടെ അവസാനം കണ്ടില്ലേ എന്താ പറഞ്ഞത്? നര എന്നൊരു ചോദ്യമാണ്. കോനസ്മിൻ സാമ്പ്രതൻ ലോകേ ഗുണവാൻ കഷ്ട വീര്യവാൻ, ഇങ്ങനെയൊക്കെയുള്ളതായ ഗുണമുള്ളവനായിട്ട് ആരാണുള്ളത്? മഹർഷേത്വം സമർത്ഥോസി എന്നിട്ട് പറഞ്ഞു. അല്ലയോ മഹർഷി, narada നോട് പറയാണ്, അങ്ങ് ഇതിനൊക്കെ സമർത്ഥനാണ്. എന്താ എങ്ങനത്തെ ആളെ പറ്റി അറിയാൻ? ജ്ഞാതുമേവം വിധം നരം എന്നുള്ള ആ വാക്ക് വളരെ ശ്രദ്ധിക്കാൻ. നരം മനുഷ്യനെ എന്നാണ് പറഞ്ഞത്. ഇത്തരം ഗുണങ്ങളോട് കൂടിയവനായ മനുഷ്യനാരാണ്, നരൻ ആരാണ്, അതിനെക്കുറിച്ച് പറയാൻ അങ്ങ് സമർത്ഥനാണ്, അങ്ങക്ക് കഴിവുണ്ട്, അതുകൊണ്ട് അങ്ങ് പറഞ്ഞിരുന്നു. അപ്പം ഇതൊന്ന് വെച്ച് നോക്കിയാൽ അവതാര പുരുഷനായ രാമനെക്കുറിച്ചോ വിഷ്ണുവിൻ്റെ അവതാരമായിരിക്കുന്ന രാമനെക്കുറിച്ചോ അല്ല valmiki ചോദിച്ചത്. രാജാവാരാണെന്ന് പോലും അല്ല ചോദിച്ചത്, ഇങ്ങനത്തെ മനുഷ്യനാരാണെന്നാണ് ചോദ്യം. അപ്പം അതിനുത്തരമായിട്ട് പറഞ്ഞുകൊണ്ട് അനേക വ്യാഖ്യാതാക്കൾ പറയുന്നത് രാമൻ്റെ മാനുഷികാംശത്തിന്, രാമൻ്റെ ഈ മാനുഷികമായ ഗുണപൂർത്തികൾക്കാണ് valmiki പ്രാധാന്യം കൊടുത്തതെന്ന്. അതുകൊണ്ട് ഈശ്വരത്വത്തെ നിഷേധിക്കുന്നെന്നോ അതിനെ അവഗണിക്കുന്നൊന്നും കരുതേണ്ടതില്ല. പ്രാധാന്യം മുഴുവൻ എന്തിനാണ്? മാനുഷികമായ ഈ ഗുണഗണങ്ങൾക്കാണ്. വളരെയധികം ദുർലഭമായ ഗുണങ്ങളാണിത്. സാമാന്യ ജനങ്ങൾക്കൊന്നും ഇത്തരം ഗുണങ്ങൾ ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ ഗുണമൊന്നുമല്ല, പതിനാറോളം ഗുണങ്ങൾ എണ്ണി പറഞ്ഞിട്ടാണ് ചോദിച്ചത്. ഓർമ്മിക്കണത്. അതുകൊണ്ടാണ് ശ്രീനിവാസ ശാസ്ത്രി അദ്ദേഹത്തിൻ്റെ ലെക്ചേഴ്സ് ഓൺ രാമായണത്തിലൊക്കെ പറയും, ഈ മനുഷ്യനായിരിക്കുന്ന രാമനെക്കുറിച്ചാണ് valmiki അധ്യായം പറഞ്ഞത്. അങ്ങനെ വിചാരിക്കുകയാണ് നമുക്ക് ഗുണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് കുറേ കാരണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വേറൊരു ഘട്ടത്തിൽ പറയാം. അതായത് അവതാര പുരുഷനാണ്, സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണെന്ന് വന്നാൽ നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്നാണ് ശാസ്ത്രികളുടെയൊക്കെ അഭിപ്രായം. കാരണം ഈശ്വരനായിരിക്കുന്ന ഒരാൾക്ക്, ദേവതാസ്വരൂപനായിരിക്കുന്ന ഒരാൾക്ക് എന്തു സാധിക്കും? പരാക്രമം സാധിക്കാം, ഏത് ത്യാഗവും ചെയ്യാം, അസാധ്യമായിട്ടൊന്നുമില്ല എന്നർത്ഥം. അങ്ങനെ ഒരാളിതൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കതിൽ നിന്ന് പഠനീയമായിട്ടൊന്നും ഉണ്ടാവില്ല. കാരണം അത് ഈശ്വരനാണ്, ഈശ്വരൻ എന്താ ചെയ്യാൻ വയ്യാത്തത് എന്ന് പറഞ്ഞ് നമ്മൾ ഉദാസീനരായി നമ്മുടെ കർത്തവ്യങ്ങൾ ഒഴിഞ്ഞു വരാം. മറിച്ചൊരു മനുഷ്യനാണെന്ന് വരുമ്പോഴോ, ഒരു മനുഷ്യൻ ഇത്രത്തോളം ഉയർന്നു യോഗ്യതകളെ കൊണ്ട് എന്ന് പറഞ്ഞാൽ നമുക്കതൊരു പാഠമായും അനുകരണീയമായി തീരാം. വേണമെങ്കിൽ അങ്ങനെ സാധിക്കുന്ന കാണിക്കാൻ വലിയൊരു ഗിരിശൃംഗത്തിൻ്റെ മേലെ ഒരു മലയുടെ മുകളിൽ ഒരാൾ നിൽക്കുകയാണ്. ആ നിൽക്കുന്ന ആളെ പറ്റി അയാൾ നമ്മളെ പോലെ താഴ്വരയിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം വളരെ ക്ലേശം സഹിച്ചിട്ട് ഈ ഉന്നതിയെ പ്രാപിച്ചതാണെന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു പ്രചോദനമാണ്. മറിച്ച് അയാൾ സ്വർഗത്തിന് താഴേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ എത്തിയതാണെന്ന് പറഞ്ഞാലോ, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പ്രയോജനമില്ല എന്നർത്ഥം.
അതുകൊണ്ട് ഈ valmiki രാമായണത്തിൽ രാമൻ ആത്യന്തികമായിട്ട് ആരാണ്? ശ്രേഷ്ഠ പുരുഷനാണ്, മര്യാദ പുരുഷോത്തമനാണ്, ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്. ഇതൊക്കെ ഇനി പല ദിക്കിലും പറയും. അങ്ങനെയുള്ളതായ ഒരു രാമനെ രാമനെ കുറിച്ചല്ല ചോദിച്ചത്, അങ്ങനെയുള്ള മനുഷ്യനാണ് ചോദിച്ചത്. അതുകൊണ്ട് അല്ലയോ മഹർഷി, അങ്ങിത് പറഞ്ഞു തരൂ. മഹർഷി ത്വം സമർത്ഥോസി ജ്ഞാതുമേവം വിധം നരം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവനെ കുറിച്ചല്ല ചോദിച്ചത്, മനുഷ്യനെ കുറിച്ചാണ്. രാജാ ഏത് രാജാവാണുള്ളതെന്ന് പോലും അല്ല ചോദിച്ചത്. അപ്പോഴാണ് ഈ ചോദ്യം കേട്ടപ്പോൾ narada പറഞ്ഞു, ശ്രുത്വാ ചൈതൽത്ത് ലോകജ്ഞോ വാൽമീകേർ നാരദോപജ ശ്രൂയതാമിതിജാമന്ത്ര പ്രഹൃഷ്ടോ വാക്യമബ്രവീൽ. നാരദനാകട്ടെ എന്നാ കേട്ടോളൂ എന്ന് പറഞ്ഞിട്ട് സന്തോഷമായിട്ട് പറഞ്ഞു. ഇതൊക്കെ ഗുണഗണങ്ങൾ എണ്ണി പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള മനുഷ്യനാരാണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അത് പറയുന്നത് നാരദന് സന്തോഷം ഉണ്ടായിരുന്നു. എന്നിട്ട് narada പറഞ്ഞു, അല്ലയോ മഹർഷി, അല്ലയോ valmiki, അങ്ങയുടെ ചോദ്യം കുറച്ച് ദുർഘടമായ ചോദ്യമാണ്. കാരണം ഈ ഗുണങ്ങൾ സാധാരണഗതിയിൽ മനുഷ്യരിൽ ഒത്തുചേരാൻ വിഷമാണ്. ഈ പതിനാറ് ഗുണങ്ങൾ ഒത്തുചേരുന്ന പോയിട്ട് അതിലൊന്നോ രണ്ടോ ഗുണങ്ങൾ തന്നെ പൂർണ്ണമായിട്ട് ഒരു വ്യക്തിയിൽ സമുച്ചയിച്ച് കാണാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പറയാണ്, ബഹവോ ദുർലഭ ചൈവ ഏത്വയാ കീർത്തിതാ ഗുണ. അങ്ങയാൽ ഏതൊരു ഗുണങ്ങൾ കീർത്തിക്കപ്പെട്ടുവോ, സംസ്കൃത രീതി പറയാൻ, നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങ് ഏത് ഗുണങ്ങളൊക്കെയാണോ കീർത്തിച്ചത് അത് ഇങ്ങനെയുള്ളതാണ്, ദുർലഭ, ദുർലഭങ്ങളാണ്. എന്നാലും ഞാൻ ആലോചിച്ചിട്ട് എന്ത് പറയാം? മുനേ വക്ഷാമ്യഹം ബുദ്ധ്വാ തൈര്യുക്ത ശ്രൂയതന്നര. ഞാൻ ആലോചിച്ചിട്ട് ഞാൻ പറയാം, ആളെപ്പറ്റി ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്നർത്ഥം. എന്നിട്ടാണ് ഈ അയോധ്യാധിപതിയായ രഘുവംശതിലകനായ ദശരഥപുത്രനായ രാമനെക്കുറിച്ച് പറയാനിരിക്കുന്നത്. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ പതിനാറോളം ഗുണങ്ങൾ എണ്ണി പറഞ്ഞിട്ടാണ് valmiki ചോദിച്ചെങ്കിലും നാരദനാകട്ടെ പറയാൻ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും അറുപതോളം ഗുണങ്ങൾ എണ്ണി പറഞ്ഞിട്ടാണ് രാമൻ്റെ ഗുണങ്ങൾ വർണ്ണിച്ചത്. ഇത്രയൊക്കെ ഗുണമുള്ള ആളാണ് ആര്? അയോധ്യാധിപതിയായ രഘുവംശത്തിൽ പറഞ്ഞവനായ രാമൻ. അത് ഞാൻ പറയാം, അങ്ങനെ ഒരാളെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് രാമനെ അവതരിപ്പിക്കുകയാണ്. ആ ശ്ലോകം നമുക്ക് സാമാന്യമായിട്ട് കേൾക്കാം. എന്തൊക്കെയാണ് ഗുണങ്ങൾ പറഞ്ഞു നോക്കൂ. എട്ടാമത്തെ ശ്ലോകം മുതൽക്ക് പറയുകയാണ് ഇതാണ്: ഇക്ഷ്വാകുവംശപ്രഭോ രാമോ നാമജ്ജനൈശ്രുതാം. ഇക്ഷ്വാകുവംശത്തിൽ ജനിച്ചവനും, ഇക്ഷ്വാകു എന്ന് പറഞ്ഞാൽ വളരെ പൂർവികനായ സൂര്യവംശ രാജാവാണ്. ആ ഇക്ഷ്വാകുവിൻ്റെ വംശത്തിൽ പിറന്നുകൊണ്ടാണ് രാമനെയൊക്കെ ഇക്ഷ്വാകു ഇക്ഷ്വാകു വംശജൻ എന്ന് പറയുന്നത്. രഘു എന്ന് പറയുന്ന രാജാവും ആ ഇക്ഷ്വാകുവിൻ്റെ വംശത്തിൽ പിന്നീട് പറഞ്ഞയാളാണ്. പക്ഷെ രാമനേക്കാൾ എത്രയോ പൂർവികനാണ്. അവിടെ രഘുവംശത്തിലാണെന്ന് പറയും. ഇപ്പോൾ രണ്ട് വംശങ്ങളാണ് ചോദിക്കേണ്ടത്, ഇക്ഷ്വാകു വംശം തന്നെ രഘുവംശം. അയാൾ പറയാണ്, ആ പറഞ്ഞവൻ ഇങ്ങനെയുള്ളവനാണ് ഇക്ഷ്വാകുവംശ പ്രഭോ രാമോ നാമജ്ജനൈശ്രുത. ജനങ്ങളുടെ ഇടയിൽ രാമൻ എന്ന് പ്രസിദ്ധനായവനും ഇക്ഷ്വാകുവംശത്തിൽ പിറന്നവനുമായ ഒരാളെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. ആ രാമൻ്റെ ഗുണങ്ങൾ നിങ്ങൾ കേട്ടോളൂ. അദ്ദേഹം അങ്ങീ പറഞ്ഞ ഗുണങ്ങളൊക്കെ തികഞ്ഞവനാണ്.
ഇങ്ങനെ പതിനാറ് ഗുണങ്ങളല്ല, അതിനേക്കാൾ അധികമാണ് പറഞ്ഞത്. എന്തൊക്കെയാണ്? വളരെ കേൾക്കേണ്ടതാണ്. നിയതാത്മാ മഹാവീര്യോ ധൃതിമാൻ ധൃതിമാൻ വശി ബുദ്ധിമാൻ നീതിമാൻ വാഗ്മി ശ്രീമൽ ശ്രീമാൻ ശത്രുനിബർഹണ വിപുലാംസോ മഹാബാഹു കമ്പുഗ്രീവോ മഹാഹനു മഹോരസ്കോ മഹേശ്വാസോ ഗൂഢശത്രുരിന്ദമ ആജാനുബാഹു സുശിരാ സുലലാള സുവിക്രമ സമസമവിഭക്താംഗസന്ദിഗ്ധ സ്നിഗ്ധവർണ്ണപ്രതാപവാൻ പീനവക്ഷ വിശാലാക്ഷോ ലക്ഷ്മീവാൻ ശുഭലക്ഷണ ധർമ്മജ്ഞ സത്യസന്ധശ്ച പ്രജാനാഞ്ച ഹിതേരത യശസ്വീ ജ്ഞാനസമ്പന്ന വശ്യസമാധിമാൻ പ്രജാപതി സമശ്രീമാൻ ധാതാ രിപുനിഷൂദന രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ പരിരക്ഷിത രക്ഷിതാ സ്വസ്യ ധർമ്മസ്യ സ്വജനസ്യ ച രക്ഷിതാ വേദവേദാംഗതത്വജ്ഞോധനം വേദേ നിഷ്ഠിത സർവശാസ്ത്രാർത്ഥതത്വജ്ഞ സ്മൃതിമാൻ പ്രതിഭാനവാൻ സർവലോകപ്രിയ സാധു അധീനാത്മാ വിചക്ഷണ സർവാ സർവദാ സർവദാഭിഗത സദ്ധി സമുദ്രൈവ സിന്ധുഭീം ആര്യ സർവസമശ്ചൈവ സദൈവ പ്രിയദർശന സദാ സർവഗുണോപേത കൗസല്യാനന്ദവർദ്ധന സമുദ്രൈവ ഗാംഭീര്യേ ധൈര്യേണ ഹിമവാനിവ വിഷ്ണുനാ സദൃശോ വീര്യേ സോമവൽ പ്രിയദർശന. ഉന്നീ പറഞ്ഞിട്ടുണ്ട് കാലാഗ്നി ക്രോധേനൊക്കെ ഉണ്ട്. നമ്മൾ പ്രധാനപ്പെട്ടത് നോക്കാം. അപ്പോൾ അനവധി ഗുണങ്ങളെയാണ് ഇവിടെ എണ്ണി പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ഗുണങ്ങളോടുകൂടിയവനാണ് ആര്? ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ചവന് രാമൻ എന്ന് അറിയപ്പെടുന്നവനായ ഒരു രാജാവുണ്ട്. അയാളെ പറ്റി ഞാൻ പറയാതെ പറയാൻ. അപ്പൊ ഈ ഓരോരോ വിശേഷണത്തെയും നമ്മൾ വിസ്തരിക്കാൻ തുടങ്ങിയാൽ അനവധി വിസ്തരിക്കണം. സാമാന്യമായിട്ട് മാത്രം മനസ്സിലാക്കാൻ നിർത്താം. അതായത് ശാരീരിക ഗുണങ്ങളൊക്കെ അവിടെ പറഞ്ഞില്ലേ, സമസമവിഭക്താംഗ അവയവങ്ങളൊക്കെ പൊരുത്തമുള്ളതായിരുന്നു, ആജാനുബാഹുവായിരുന്നു, വിശാലാക്ഷനായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ സ്വഭാവ ഗുണങ്ങൾ മഹാവരസ്കനാണെന്ന് പറഞ്ഞു. ഇതൊക്കെ ശരീര ഗുണങ്ങളാണ്. അതായത് പഴയ കാലത്ത് സാമുദ്രിക ലക്ഷണപ്രകാരം പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഇന്ന ലക്ഷണങ്ങളോടുകൂടിയവരൊക്കെ ഉത്തമ പുരുഷന്മാരാന്നൊക്കെ സങ്കല്പമുണ്ട്. ഇന്ന അവയവങ്ങളൊക്കെ ഉയർന്നു നിൽക്കണം, ഇന്ന അവയവങ്ങൾ താഴ്ന്നു നിൽക്കണം, ഇന്ന സമങ്ങളായിരിക്കണം എന്നൊക്കെ സങ്കല്പങ്ങളാണ്. പിന്നെ മാനസിക ഗുണങ്ങളാണ്. ധർമ്മജ്ഞനാണ്, സത്യസന്ധനാണ്, പ്രജാനന്ദഹിതേരത, പ്രജകളുടെ ഹിതത്തിൽ നിൽക്കുന്നവനാണ്, യശസ്വിയാണ്, ജ്ഞാനസമ്പന്നനാണ്, ശുചിയാണ്, ആളുകളെ വശ്യനാണ്, രക്ഷിതാ ജീവലോകസ്യ ധർമ്മസ്യ പരിരക്ഷിത, ധർമ്മത്തെ പരിരക്ഷിക്കുന്നവനാണ്. ഇങ്ങനെ അനേക ഗുണങ്ങളോടുകൂടിയതായ ആ ശ്രീരാമൻ തന്നെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് ആ കഥകളൊക്കെ വളരെ ചുരുക്കി പറയാൻ, എന്തൊക്കെയാണ് രാമചരിതത്തിലുണ്ടായത്, രാമൻ്റെ ജീവിതകഥ വളരെ ചുരുക്കി പറയാണ്. ഈ ആദ്യത്തെ അധ്യായ ആദ്യത്തെ സർഗം കുറച്ച് വിപുലമായതാണ്, നൂറ് ശ്ലോകങ്ങളുണ്ട് അതിൽ.
അപ്പം അതിൽ ഈ ഗുണങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇരുപത്തി ഇരുപതാം ശ്ലോകം മുതൽക്ക് ഇങ്ങോട്ട് പറയുന്നത് രാമായണത്തിൽ ഇനി വിവരിക്കാൻ പോകുന്ന സംഭവങ്ങളിലൊക്കെ വളരെ ചുരുക്കം പറയാണ്. പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളടക്കം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ഗ്രന്ഥത്തിന് മുന്നേ കൊടുക്കുകയല്ല, ഗ്രന്ഥത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഗ്രന്ഥശരീരത്തിൽ തന്നെ വിഷയങ്ങളൊക്കെ പ്രതിപാദിക്കുകയാണ് ചെയ്യുക. ആ അർത്ഥത്തിലാണ് ഈ ആദ്യത്തെ സർഗത്തിൽ ഇതൊക്കെ പറഞ്ഞത്. ഇദ്ദേഹം വളരെയധികം ഗുണവാനായിരുന്നു. അദ്ദേഹത്തിന് യൗവന യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛനായ ദശരഥൻ ശ്രമിച്ച സമയത്ത് ചില വിഘ്നങ്ങളൊക്കെ ഉണ്ടായി. കൈകേയി കൊടുത്തുള്ള വരത്തിൻ്റെ പേരിൽ ദശരഥൻ ഇദ്ദേഹത്തെ അഭിഷേകം ചെയ്യാൻ സാധിച്ചില്ല. അതൊക്കെ ഇനി നമ്മൾ വിസ്തരിച്ച് കേൾക്കും, ഇവിടെ നിന്ന് ചുരുക്കി പറയാൻ. അങ്ങനെ കാട്ടിലേക്ക് പോയി. കാട്ടിൽ അസജഗാമവനം വീരാ പ്രതിജ്ഞാവന് പാലയൻ, അച്ഛൻ്റെ വാക്ക് പാലിക്കാനും പ്രതിജ്ഞ പാലിക്കാനൊക്കെ വേണ്ടിയിട്ട് അനുജനോടും ഭാര്യയോടും കൂടിയിട്ട് കൈകയ്യ പ്രിയ കാരണൽ പിതൃവചന നിർദ്ദേശാൽ അച്ഛൻ്റെ വാക്കനുസരിച്ചിട്ടും കൈകയുടെ വാക്ക് പ്രയോഗിച്ചിട്ടും അങ്ങനെ പോയി. പിന്നെയോ അദ്ദേഹം ആ സീതയോടുകൂടിയാണ് പോയത്. സീതയും കുറച്ച് വിശേഷിപ്പിച്ചു. ജനകസ്യ കുലേ ജാതാ ദേവമായേവ സംവിതാ, ദേവമായ അവളാണ്, അവൾ ജനകന്റെ മകളാണ്. സർവലക്ഷണ ലക്ഷ സമ്പന്ന നാരീണാമുത്തമാവധൂ, സ്ത്രീകളിൽ ഉത്തമയായിരിക്കുന്നവളാണ്. അങ്ങനെയുള്ളതായ ആ ഭാര്യയോട് കൂടിയിട്ടാണ് കാട്ടിലേക്ക് പോയത്. അത് കഴിഞ്ഞിട്ട് അവർ ഗംഗ കടന്നിട്ട് ചിത്രകൂടത്തിലെത്തിയതും ഭരദ്വാജ നിർദ്ദേശപ്രകാരം അവിടെ കുറച്ചു കാലം താമസിച്ചതും അത് കഴിഞ്ഞിട്ട് ഭരതൻ രാജ്യം സ്വീകരിക്കാൻ കൂട്ടാക്കാ രാമനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോയതും ഇങ്ങനെ പ്രധാനമായ സംഗതികളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. ഒന്നും നമ്മളിപ്പോൾ വിസ്തരിക്കേണ്ടതില്ല, കാരണം ഇനി അത് നമുക്ക് വിസ്തരിച്ചിട്ട് ഓരോരോ സർഗങ്ങളായിട്ട് കാണാം. അങ്ങനെ ശൂർപ്പണഖയായിട്ടുള്ള സംഘർഷങ്ങൾ, ശൂർപ്പണഖ നിമിത്തമായിട്ട് രാക്ഷസന്മാരായിട്ട് യുദ്ധമുണ്ടായത്, വിരൂപയാക്കപ്പെട്ട ശൂർപ്പണഖ രാവണനെ പ്രേരിപ്പിക്കുന്നത്, രാവണ സീതയെ അപഹരിക്കുന്നത്, സീതാന്വേഷണത്തിനിടയ്ക്ക് കിഷ്കിന്ധയിലെത്തിയിട്ട് സുഗ്രീവാദികളായി സഖ്യമുണ്ടാക്കിയത്, അനേകം ആയിരം കവികളെ സീതാന്വേഷണം നിയോഗിച്ചത്, സേതുബന്ധനം ചെയ്ത്, ഇതൊക്കെ ചുരുക്കി പറയുക അവിടെ ചെയ്തതാണ്. അതിനുശേഷം രാവണാദി രാക്ഷസന്മാരൊക്കെ കൊന്നിട്ട് അദ്ദേഹം പതിനൊന്നായിരം കൊല്ലത്തോളം രാജ്യം ഭരിച്ചു എന്ന് പറയാൻ. ദശവർഷ സഹസ്രാണി ദശവർഷ ശതാനി രാമോ രാജ്യമുപാസിത്വ ബ്രഹ്മലോകം പ്രയാസിതി, അതിൻ്റെ ബ്രഹ്മലോകത്തെ പ്രാപിച്ചതാണ്. എല്ലാ കഥ പറഞ്ഞിട്ട് ഈ കഥയുടെ പ്രാധാന്യം പറയാണ്. ഇതം പവിത്രം പാപഘ്നം പുണ്യം വേദയിഷ്ടം ഇതം. ഈ രാമകഥയുണ്ടല്ലോ, ഇത് പവിത്രമായിരിക്കുന്നതാണ്, എല്ലാ പാപത്തെ ഇല്ലാതാക്കുന്നതാണ്, പുണ്യമാണ്. വേദയിഷ്ടം ഇതം, ഇത് വേദങ്ങൾക്ക് സമ്മതമായതാണ്. എപ്പോഴേ രാമചരിതം സർവപാപൈ പ്രമുന്യതേ, ഇത് പഠിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം വാൽമീകിയോട് പറഞ്ഞു, അങ്ങ് ഈ വിഷയത്തെ പ്രതിപാദിച്ചുകൊണ്ട് ഈ രാമചരിതത്തെ ആധാരമാക്കിക്കൊണ്ട് ഒരു ഗ്രന്ഥം രചിക്കൂ എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് അത് ഇനി വരുന്ന സർഗത്തിൽ കാണാം. സാക്ഷാത് ബ്രഹ്മദേവനും വന്നിട്ട് ഉപദേശിച്ചു. അങ്ങനെയാണ് രാമായണം ഉണ്ടാക്കിയത് പറയാൻ. അതുകൊണ്ട് പഠൻ ദ്വിജോ വാഗൃഷഭത്വമീയാൽ ക്ഷത്രിയോ ഭൂമിപതിത്വമീയാൽ. ഈ കാവ്യം, അതായത് ഈ രാമായണ കാവ്യം കേട്ട് കഴിഞ്ഞാൽ ബ്രാഹ്മണർ വാഗധീശന്മാരായിത്തീരും, ക്ഷത്രിയന്മാർ ഭൂമിക്ക് അധിപതിയായിത്തീരും, വൈശ്യന്മാർക്ക് കച്ചവടത്തിൽ ലാഭമുണ്ടാവും, അവർക്ക് സാമ്പത്തികമായ ഗുണങ്ങളുണ്ടാവും, ശൂദ്രന്മാർ മഹത്വത്തെ പ്രാപിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒന്നാമത്തെ സർഗം അവസാനിച്ചത്. ഇതാണ് valmiki രാമായണത്തിലെ തുടക്കം. ഇനി അടുത്ത സർഗത്തിൽ brahma വന്നിട്ട് narada ഈ സാക്ഷാ valmiki യോട് തന്നെ രാമായണ കാവ്യം രചിക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം രചിച്ചതൊക്കെയാണ്. അധികം ദീർഘമായാൽ ആൾക്കാർക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളതുകൊണ്ട് അരമണിക്കൂറിൽ കവിയാത്ത മട്ടിലാണ് പ്രഭാഷണങ്ങൾ നമ്മൾ ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് ഇനി അടുത്ത പ്രഭാഷണം മുതൽക്ക് മറ്റ് രാമായണങ്ങളിൽ ഈ രാമായണത്തിൻ്റെ ഉപക്രമം എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് അങ്ങനെ മൊത്തത്തിൽ ഈ valmiki രാമായണത്തെ ആദ്യം പ്രതിപാദിച്ച് അതിൽ നിന്ന് വ്യതിയാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് നീങ്ങാമെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരുടെയും ശ്രദ്ധയും അനുഗ്രഹമൊക്കെ ഇതിലുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. നമസ്കാരം.